ഗൈസ്, അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ ചെറിയ ഷോപ്പിംഗ് നടത്തി. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ലൈവിൽ. ഒരുപാട് സാധനങ്ങളൊന്നുമല്ല, ചെറിയ കുഞ്ഞു സാധനങ്ങൾ. പിന്നെ വീട്ടിലെ കാപ്പി കുടിക്കുന്ന ഗ്ലാസ് കപ്പൊക്കെ കുറച്ചങ്ങോട്ട് പഴയതായി പോയി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ കടക്കാരെന്നോട് ചോദിച്ചു, ചേച്ചി ഇതൊക്കെ മേടിക്കുന്നത് കല്യാണത്തിന് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു അല്ല, ഞങ്ങൾക്ക് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഗ്ലാസ് സെറ്റും കുറച്ച് ടിന്നുകളൊക്കെ മേടിച്ച് പലവ്യഞ്ജനയുടെ അത് തന്നെയാണ് കേട്ടോ. എന്നാലും അത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇത് ഇതാണ്ടേ കണ്ടോ, ഈ സാധനങ്ങളാണ് ഞാൻ ആദ്യം വാങ്ങിച്ചത്. നമുക്ക് നോക്കാം, ഞാൻ നിങ്ങളെയും കൂടെ ഇരുത്തി റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ദാ ഇങ്ങനെ ഇരിക്കും, നമുക്ക് പൊട്ടിക്കാം. ദാ പൊട്ടിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കും. 6 ഗ്ലാസ് ഉണ്ടേ, ഓരോന്നായിട്ട് എടുത്ത് ഞങ്ങൾക്ക് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഈ വൈറ്റും ഗ്രീനും ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ ഇഷ്ടമുള്ള കോമ്പിനേഷനാണ് വൈറ്റ് ആൻഡ് ഗ്രീൻ. ആറെണ്ണം ഇങ്ങനെ കുട്ടപ്പന്മാരായിട്ടിരിക്കും. വീട്ടിലേക്ക് തന്നെയാണ് വാങ്ങിച്ചത്. കണ്ടാ, ആറവന്മാരും കൂടി ഇരിക്കണുണ്ടാ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇവന്മാർ കണ്ടല്ലോ എല്ലാവരും. ഇത് ഞാൻ അങ്ങോട്ട് മാറ്റി കണ്ട ഇങ്ങനെയുള്ള. പിന്നെ ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഒരുപോലത്തെ കുറച്ച് ടിന്നുകൾ. ഞാൻ ഇത് കാണിക്കത്തില്ലായിരുന്നു, ഞാൻ കാണിച്ചു തരാമെന്ന് ലൈവിൽ പറഞ്ഞില്ലേ ഞാൻ. അതുകൊണ്ട് ഇതാ ഇങ്ങനെയുള്ള ടിന്നുകളുണ്ട്. ഇതൊരഞ്ചെണ്ണം. അപ്പം ഇങ്ങനെ 5 ടിന്നുകളും ഈ ഗ്ലാസ് സെറ്റുമാണ് ഞാൻ വാങ്ങിച്ചത്. ഗ്ലാസ്സോ കപ്പോ, കപ്പ് സെറ്റ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നലെ പോയി മേടിച്ചത്. ഇനി വേറെ രണ്ട് സാധനം ഞാൻ അവിടെ കണ്ടു വെച്ചിട്ടുണ്ട്, അത് അടുത്ത ആഴ്ച മേടിക്കും. അത് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇല്ലേ ഇതുപോലെ? എനിക്ക് കണ്ട് ഇഷ്ടമായി. ഞാൻ ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ കേട്ടോ. പറഞ്ഞപ്പോൾ ഒരു വാക്ക് പാലിക്കണമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിൽ ഞാൻ ചായ കുടിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം.